വേൾഡ് ഹെൽത്ത് എക്സ്പോ ദുബായിൽ ആരംഭിച്ചു. ദുബായ് എക്സ്പോ സിറ്റിയിലെ എക്സിബിഷൻ സെന്ററിലാണ് സമ്മേളനവും പ്രദർശനവും നടക്കുന്നത്. ലോകത്ത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സമ്മേളനം വലിയ പങ്ക് വഹിക്കുന്നു. നാല് ദിവസത്തെ പ്രദർശനം ഫെബ്രുവരി പന്ത്രണ്ടിന് വ്യാഴാഴ്ച സമാപിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum World Health Expo ദുബായിൽ ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ മുൻനിര ആരോഗ്യ സംരക്ഷണ പ്രദർശനമാണിത്. നേരത്തെ അറബ് ഹെൽത്ത് എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ദുബായ് എക്സ്പോ സിറ്റിയിലെ ദുബായ് എക്സിബിഷൻ സെന്ററിൽ ആദ്യമായി നടക്കുന്ന ഈ പരിപാടി ഫെബ്രുവരി പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കും. ജനങ്ങളെയും ജീവിത നിലവാരത്തെയും കേന്ദ്രീകരിച്ച് ആരോഗ്യ സംരക്ഷണ മേഖലയുടെ വികസനം ഒരു ദേശീയ മുൻഗണനയായി തുടരുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. പ്രതിരോധം, തയ്യാറെടുപ്പ്, മെച്ചപ്പെട്ട ജീവിത നിലവാരം എന്നിവ കേന്ദ്രീകരിച്ചുള്ള മികച്ച കാഴ്ചപ്പാടിലാണ് പ്രദർശനം. ഇതിന്റെ ഭാഗമായി മികച്ച ആഗോള പങ്കാളികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന ഒരു രാജ്യാന്തര കേന്ദ്രമെന്ന നിലയിൽ യു എ ഇയുടെ പങ്കിനെ ദുബായ് ആതിഥേയത്വം വഹിക്കുകയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിലധികം സന്ദർശകരെ നാല് ദിവസങ്ങളായി ഈ പരിപാടിയിലേക്ക് പ്രതീക്ഷിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ നാലായിരത്തി എണ്ണൂറിലധികം പ്രദർശകർ പങ്കെടുക്കുന്നു. അഞ്ച് പതിറ്റാണ്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതിപ്പാണിത്. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show. Exclusively on Jaihind T V. Stay tuned for the one thousand countdown.